നമസ്കാരം.
Assalamu alaikum. My name is Nimra Fatima. I am studying in Poster at my school name is Huda Public School. My topic name is Azab Khabr. आप सल्लल्लाहु अलैहि वसल्लम ने फरमाया, जो औरत पर्दा करती है वो शहीद के खून से भी ज़्यादा अफजल है। इस्लाम ने पर्दे को हुक्म देकर क़ैद नहीं किया है। और पर्दे में रहकर औरत कोई भी हलाल काम कर सकती है। पर्दा रुकावट नहीं है। पर्दे में रहकर आप एक मकाम बना सकते हैं। औरत के लिए बेहतरीन।
കർണാടകത്തിലെ ഒരു സ്കൂളിലെ ശാസ്ത്രമേളയാണ്. അവിടെ ഒരു പെൺകുട്ടി അവതരിപ്പിക്കുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പർദ്ദയിട്ടവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശനം കിട്ടൂ, അള്ളാഹു അവരെ മാത്രമേ അവിടെ പ്രവേശിപ്പിക്കൂ, ബാക്കിയുള്ളവർക്കൊക്കെ നരകമായിരിക്കും എന്ന തരത്തിലാണ്. അപ്പം നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കും ഇതൊക്കെ യാദൃച്ഛികമായിട്ട് നടക്കുന്ന കാര്യമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതും. ഒറ്റപ്പെട്ട സംഭവമല്ല. ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ കേരളത്തിലെ ബാലരാമപുരം എന്ന സ്ഥലത്ത് അവിടെ ഇതുപോലെ സമാനമായിട്ടുള്ള ഒരു സ്കൂളിൽ ഏതാണ്ട് ഇതേപോലെ തന്നെ ഒരു സംഗതി അരങ്ങേറിയിരുന്നു. അവിടെയും ഈ ശാസ്ത്രമേളയിലാണ്. ഓർക്കുക, മതപരമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയാണ് ഒരിക്കലും അവതരിപ്പിക്കാൻ പാടില്ലാത്ത ഒരു വേദിയിലാണ് ഇവരിത് അവതരിപ്പിക്കുന്നത്. അത് യാദൃച്ഛികമല്ല. അന്ന് ബാലരാമപുരത്ത് ഇവരിത് കാണിച്ചത് സ്വർഗത്തിലേക്കുള്ള വഴികളായിരുന്നു. സ്വർഗത്തിലേക്കുള്ള വഴികൾ എങ്ങനെയാണ് പോകുന്നത്, അവിടുത്തെ സൗകര്യങ്ങളും മറ്റുമൊക്കെ വിശദീകരിക്കുന്നത്. ഇതേപോലെ തന്നെ പർദ്ദയിട്ട ഒരു പെൺകുട്ടി വിശദീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല, യാദൃച്ഛികമല്ല. ഇതെല്ലാം ആഗോള അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഒരു ആൺകുട്ടിയെ തോളിലെത്തിക്കൊണ്ട് അവലും മലരും കുന്തിരിക്കുമെന്നൊക്കെ പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോൾ അത് പലർക്കും ഒരു ആദ്യമായിട്ട് ഒരു അപൂർവ കാഴ്ചയായിരുന്നു. പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷേ ഇത് എത്രയോ കാലമായിട്ട് അവർ ആഗോളതലത്തിൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണെന്നറിയാമോ? പലസ്തീനിലൊക്കെ അവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന, കാശ്മീരിലൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന, സിറിയയിലൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന. പലസ്തീനിലൊരു വ്യത്യാസമുണ്ട്. പലസ്തീനിൽ ഇങ്ങനെ തോളിലിരുത്തി ഇങ്ങനെ മുദ്രാവാക്യം വിളിപ്പിക്കുമ്പോൾ ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരേ താളമാണ്. അവിടെയും ഒരേ താളം, ഇവിടെയും ഒരേ താളം, ഭാഷ മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ പാലസ്തീനിലെ കുട്ടിയുടെ കയ്യിൽ തോക്ക് കാണും. അത് ആൺകുട്ടിയാണെങ്കിലും കൊള്ളാം, പെൺകുട്ടിയാണെങ്കിലും കൊള്ളാം, അവരുടെ കയ്യിൽ തോക്ക് കാണും. ഇടയ്ക്ക് അവർ ആകാശത്തേക്ക് വെടിവെക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ തോക്കങ്ങനെ കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് അങ്ങനെയുള്ള നിയമമാണ്. അപ്പോൾ ഇവിടെ അത് പറ്റാത്തതുകൊണ്ടാണ് തോളിലെത്തിക്കൊണ്ട് അന്ന് അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിപ്പിച്ചത്. പക്ഷേ ഇത് എല്ലായിടത്തും ഇവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്ന എല്ലായിടത്തും അവർ പ്രവർത്തിക്കുന്നൊരു സംഗതിയാണിത്. ഇത് തന്നെയാണ് ഈ കാര്യത്തിലും നടക്കുന്നത്. ഇതിപ്പോൾ കേരളത്തിലായി, ആദ്യം കേരളത്തിലായിരുന്നു, പിന്നീട് കർണാടകയിലായി, ഇനി നാളെ തമിഴ്നാട്ടിലാവും, മറ്റൊരു ദിവസം അടുത്ത സംസ്ഥാനത്താവും. ഇങ്ങനെ ഇന്ത്യയിലെ ഓരോ സ്ഥലത്തും അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്തെല്ലാം അവരിങ്ങനെ ചെയ്യും. പോകെ പോകെ ഇതൊക്കെ ഒരു സാധാരണ കാര്യമായി മാറും. മനസ്സിലായോ? ഇതൊരു വെറും ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യമായി മാറുകയും ശാസ്ത്രമേളയിൽ പോലും ഈ മതം കൊണ്ടുവരികയും മതം കുത്തിക്കയറ്റുകയും അവിടെ സ്വർഗത്ത് പോകണമെങ്കിൽ പർദ്ദ ഇട്ട സ്ത്രീകളെ മാത്രമേ സ്വർഗത്ത് കയറ്റൂ എന്ന തരത്തിൽ ഒരു കൊച്ചു പെൺകുട്ടിയുടെ വായിൽ തിരികെ വെച്ചുകൊണ്ട്, വാക്കുകൾ തിരികെ വെച്ചുകൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്ന തരത്തിലേക്ക് ഇതിൻ്റെ പിന്നിൽ ആളുകളുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതൊന്നും യാദൃച്ഛികവുമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കേരളത്തിലാണെങ്കിലും കൊള്ളാം, കർണാടകത്തിലാണെങ്കിലും കൊള്ളാം, ഇത്തരക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരുകളാണ് ഉള്ളത്. അതിനാൽ ഇത്തരം അഭ്യാസങ്ങൾ ആസാമിലോ UP-യിലോ മഹാരാഷ്ട്രയിലോ ഒന്നും ചിലവാകില്ല. അവർക്ക് ചിലവാകും എന്ന് ഉറപ്പുള്ള ഇടങ്ങളിൽ അവർ തീർച്ചയായിട്ടും അത് ചിലവാക്കുകയും ചെയ്യും.